ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി രൂപീകരിച്ച കൃഷിക്കൂട്ടങ്ങൾ, കർഷകർ എന്നിവരുടെ നേതൃത്വത്തിൽ ഓണാട്ടുകര വികസന ഏജൻസി, ഓണാട്ടുകര മേഖല കാർഷിക ഗവേഷണ സ്ഥാപനത്തിന്റെയും സഹായത്തോടെ നടത്തിയ എള്ള് കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. ഭൗമസൂചിക പദവി ലഭിച്ച കായംകുളം 1 എന്ന ഇനമാണ് കൃഷി ചെയ്തത്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി രൂപീകരിച്ച കൃഷിക്കൂട്ടങ്ങൾ, കർഷകർ എന്നിവരുടെ നേതൃത്വത്തിൽ ഓണാട്ടുകര വികസന ഏജൻസി, ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ സ്ഥാപനം എന്നിവയുടെ സഹായത്തോടുകൂടി 10.5 ഹെക്ടറിൽ നടത്തിയ എള്ള് കൃഷിയുടെ വിളവെടുപ്പ് നടന്നു.
എൻ്റെ പേര് ഞാൻ സ്വാഗതം പറയുന്നു. നമ്മുടെ അഞ്ചാം വാർഡ്, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് സ്വാന്തനം കൂട്ടായ്മ ഇന്ന് അവർ അവരുടെ കൂട്ടായ്മയുടെ ഫലമായി അവർ നമ്മുടെ വാർഡിൽ എള്ള് വിളവെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ പേരിലും പഞ്ചായത്തിൻ്റെ പേരിലും എല്ലാവർക്കും ഞാൻ എൻ്റെ വാർഡിൻ്റെ പേരിൽ സ്വാഗതം പറഞ്ഞോളൂ.
ഭൗമസൂചിക പദവി ലഭിച്ച കായംകുളം 1 എന്ന ഇനമാണ് കൃഷി ചെയ്തത്. വാർഡ് 5-ലെ സാന്ത്വനം കൃഷിക്കൂട്ടത്തിന്റെ കൃഷിയുടെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ഓണാട്ടുകര വികസന ഏജൻസി ചെയർമാൻ എൻ രവീന്ദ്രൻ നിർവഹിച്ചു.
അപ്പോൾ ഇത് രാജ്യവ്യാപകമായി അംഗീകരിക്കപ്പെടാവുന്ന തരത്തിലുള്ള വൈവിധ്യമാർന്ന കാർഷിക സമ്പ്രദായങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളിൽ പഞ്ചായത്ത് ഏർപ്പെടുന്നു. പഞ്ചായത്തിലെ സന്നദ്ധ സംഘടനകളും അതിൻ്റെ ഭാരവാഹികളും കൃഷി ഓഫീസറും നമ്മുടെ സയൻറ്റിസ്റ്റുകളും എല്ലാം ഏർപ്പെടുന്നു എന്നുള്ളത് ഓണാട്ടുകരയുടെ മേഖലയ്ക്ക് കൂടുതൽ ഉണർവും ഉന്മേഷവും ആധുനിക കാർഷിക സമ്പ്രദായത്തിലോടുള്ള അവരുടെ കടപ്പാടുകളുമെല്ലാം ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമാണുള്ളത്. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വൈസ് പ്രസിഡന്റ്, ഇതിൽ അതുപോലെ തന്നെ ഇതിൻ്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഓണാട്ടുകര വികസന ഏജൻസിയുടെ ബോർഡ് മെമ്പറുമായ സഖാവ് സുരേഷ്, പിന്നെ ജ്യോതി മാഡം, കൃഷി ഓഫീസർ, ബാക്കി ഇവിടെ എല്ലാവരുടെയും പേരെനിക്ക് അറിയത്തില്ല. എല്ലാവരെയും മനസ്സിൽ സന്തോഷിച്ചു സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ഈ ചടങ്ങ് തുടങ്ങാം. നമ്മുടെ നാട്ടിൽ 39 പഞ്ചായത്തും 5 മുനിസിപ്പാലിറ്റിയും അടങ്ങിയതാണ് ഓണാട്ടുകര കാർഷിക മേഖല. ഇത് ലോകത്ത് മറ്റൊരിടത്തും ഇല്ലാത്ത പ്രകൃതി സൗന്ദര്യവും പാരമ്പര്യ കാർഷിക സമ്പ്രദായങ്ങളുടെ ഉറവിടവുമാണ് ഓണാട്ടുകര പ്രദേശം. പടിഞ്ഞാറ് കടലും പിന്നെ കായലും പിന്നെ ഈ ഇടനാടും അടങ്ങി കിഴക്കോട്ട് ചെല്ലുമ്പം മലയോര മേഖലയുടെ അരികു പറ്റിക്കിടക്കുന്ന ചില പ്രദേശങ്ങളും അടങ്ങിയതാണ് നമ്മുടെ ഈ നാട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ അധ്യക്ഷനായി.
കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് ADയെ വിളിച്ച് രവീന്ദ്ര സാർ ആലോചിക്കുകയും കൃഷി ഓഫീസറെ ചുമതലപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്തത്. അത്ര സ്പീഡിലാണ് ആ കൃഷി ചെയ്യാൻ വേണ്ടി ഇടപെട്ടത്. രവീന്ദ്ര സാറിൻ്റെ ഒരു ഇച്ഛാശക്തിയുള്ള ഇടപെടൽ നിരന്തരമായി എന്നെ വിളിച്ചു, കൃഷി ഓഫീസറെ വിളിച്ചു, ADയെ വിളിക്കുന്നു, അതിനുവേണ്ടി സ്ഥലം കണ്ടെത്താൻ പറയുന്നു.
അപ്പോൾ അങ്ങനെ ആ സ്ഥലം കണ്ടത് ഞങ്ങളുടെ സുരേഷ് സഖാവ് ഈ കാർഷിക മേഖലയിൽ നല്ല ഇടപെടൽ നടത്തുന്നൊരു ആളാണ്. എന്നെ നിരന്തരമായി ശല്യപ്പെടുത്തുമായിരുന്നു. അങ്ങനെ സുരേഷ് സാറിൻ്റെ ഒരു ഇടപെടലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ തൊഴിലുറപ്പിലെ AE അതിനുവേണ്ടി ഒരു മുൻകൈ എടുത്തു. തൊഴിലുറപ്പിലെ AE സ്ഥലങ്ങളെല്ലാം കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ ഈ വർഷം കൃഷി ചെയ്യാൻ വേണ്ടി ആലോചിച്ചു. നമ്മൾ എള്ള് ആവശ്യത്തിന് തന്നു, ഞങ്ങളതെല്ലാം വിതച്ചു. ഞങ്ങൾക്ക് 300 രൂപ വിലയ്ക്ക് തിരികെ എടുത്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ ചെറിയൊരു പ്രശ്നം പറ്റി. എന്നുവെച്ചാൽ ആ സമയത്തൊരു മഴ വന്നതുകൊണ്ട് നമ്മൾ അപ്രതീക്ഷിതമായിരുന്നു ആ വേനൽ മഴ വന്നത്. അത് നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായെങ്കിലും നമ്മുടെ കർഷകർ സഹോദരിമാർ, ഞാൻ ഈ അനുഭവ സമ്പത്തുള്ള കർഷകർ എന്ന് പറഞ്ഞുകൊണ്ട് അവരിതുകൊണ്ടൊന്നും അടങ്ങിയിരിക്കാൻ തയ്യാറായില്ല. നഷ്ടം വന്നാൽ ആ നഷ്ടം ഇതിൽ നിന്ന് നികത്തുമെന്നുള്ള പ്രതീക്ഷയാണ് അവർക്കുള്ളത്. അങ്ങനെയാണ് ഈ കൃഷി ചെയ്യാൻ അവർ തയ്യാറായത്. ഇപ്പോൾ എല്ലാവരും വിതച്ചു, നല്ലോണം ഇപ്പോൾ വിളവെടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി സഹായിച്ചുകൊണ്ടിരിക്കുന്ന കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്, തൊഴിലുറപ്പ് പദ്ധതി, അതേപോലെ തന്നെ ഏറ്റവും പ്രശംസ അറിയിക്കുന്നത് ഓണാട്ടുകര വികസന ഏജൻസിയും അവിടുത്തെ ഹെഡ് സയൻറ്റിസ്റ്റുകൾ, അതിൻ്റെ വൈസ് ചെയർമാൻ രവീന്ദ്ര സാർ, സാറിനെയാണ് പ്രത്യേകം അഭിനന്ദിക്കേണ്ടത്. അപ്പോൾ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മളുടെ സാന്ത്വനം കൃഷി കൂട്ടം കൃഷി ചെയ്ത എള്ള് കൃഷിയുടെ
വൈസ് പ്രസിഡന്റ് നിതുഷ രാജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Rajani Biju, ക്ഷേമകാര്യ standing committee chairperson Mini Mohan Babu, ORARS assistant professor Jyothilakshmi Sathyam, കൃഷി ഓഫീസർ എബി ബാബു, എസ് സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.